ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത് ഇന്നലെ നമ്മുടെ കോഴി ഇട്ടിട്ടുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് തോലുമുട്ടയാണ്. അപ്പം നമ്മുടെ കോഴികൾ എന്തുകൊണ്ടാണ് തോലുമുട്ട ഇടുന്നത്, തോലുമുട്ട ഇടുന്നത് മാറാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ തോലുമുട്ട ഇത് ജസ്റ്റ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ തോല്. അപ്പോൾ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തോല്. സാധാരണ മുട്ടയുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഉണ്ണിയും വെള്ളമൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. മഞ്ഞക്കരും പിന്നെ വെള്ളഭാഗമൊക്കെയാണ്. അപ്പം ഞാനിത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് ഉണ്ടാവുമ്പോഴാണ് കോഴികൾ തോലുമുട്ട ഇടുന്നത്. അപ്പം നമ്മൾ കാൽസ്യം നമുക്ക് തോലുമുട്ട ഇടുമ്പോൾ തന്നെ മനസ്സിലാവും ആ കോഴിക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ട് എന്നുള്ള കാര്യം. അപ്പം നമ്മൾ കാൽസ്യം നമ്മുടെ കോഴികളുടെ ശരീരത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കാൽസ്യം സപ്ലിമെന്റ് ഉള്ളവരാണെങ്കിൽ കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കുക. അപ്പം ഞാനിവിടെ കൊടുക്കാറുള്ളത് ഈ ഓർക്കൽപി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെല്ലറ്റ് രൂപത്തിലുള്ളതാണ് കേട്ടോ. അത് നമുക്ക് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കോഴികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ കോഴികൾ ഇടയ്ക്കൊന്നും ഇങ്ങനെ തോലുമുട്ട ഇടുകയാണെങ്കിൽ യാതൊരു വക പ്രശ്നവും ഇല്ല കേട്ടോ. ഇത് ഡെയിലി ഒരു 4-5 തവണ ഇടുകയാണെങ്കിൽ നമ്മൾ എന്തായാലും കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കണം. അപ്പോൾ ഇത് ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് പെറ്റ്സിൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ ഓസോമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറപ്പ് കിട്ടും. അത് നമ്മൾ 5 ml ഒരു 3 ലിറ്റർ വെള്ളത്തിലൊക്കെ കലക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ കോഴികൾക്ക് കാൽസ്യമായിട്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ യാതൊരു ടെൻഷനും അടിക്കണ്ട. നമ്മുടെ മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ വീട്ടാവശ്യത്തിനായിട്ട് എടുക്കുന്ന മുട്ടയുടെ തൊണ്ട് നമ്മൾ നന്നായി കഴുകി വൃത്തിയായിട്ട് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്ത് പൊടിച്ചിട്ട് നമ്മുടെ കോഴികളുടെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികളുടെ കാൽസ്യക്കുറവ് ഒരു വിധത്തിലൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ വീട്ടിലെ കോഴികൾക്ക് ഞാൻ തീറ്റയുടെ കൂടെ മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നീറ്റ് കക്ക ഉണ്ടല്ലോ, നീറ്റ് കക്കയുടെ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ട്, നീറ്റ് കക്ക നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തെളി നമ്മൾ ഊറ്റിയിട്ട് നമ്മുടെ കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കോഴികളുടെ കാൽസ്യം കുറവ് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ തെളി ഊറ്റിയിട്ട് നമുക്ക് കോഴികളുടെ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കക്ക നമുക്ക് പൊടിച്ചിട്ട് കോഴികൾക്ക് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഈ കാൽസ്യക്കുറവുണ്ട് വെച്ചെങ്കിൽ നമ്മുടെ കോഴികൾ പരസ്പരം തോലുകളൊക്കെ നമ്മൾ തൂവലുകളൊക്കെ കൊത്തിപ്പറിക്കലും അതുപോലെ തന്നെ അവരുടെ മുട്ട സ്വയം കുത്തി കുടിക്കല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ തോല് മുട്ടയിടല്, മുട്ടയുടെ വലിപ്പക്കുറവ്, അതൊക്കെ കാൽസ്യക്കുറവിന് കാരണമാണ്. നമ്മൾ ഇത് കൊടുക്കുകയാണെങ്കിൽ കോഴിയുടെ കാൽസ്യക്കുറവ് മാറി നമുക്ക് മുട്ടയുൽപാദനം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ മുട്ട ഇടാനും മുട്ടയുടെ വലിപ്പത്തിനൊക്കെ വലിപ്പമൊക്കെ നന്നായിട്ടുണ്ടാവാനും നമ്മളിങ്ങനെ കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കുകയാണെങ്കിൽ ഒരു വിധത്തിലൊക്കെ പരിഹരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ മുട്ട തോല് മുട്ടയ്ക്ക് ഇതുപോലെ ജസ്റ്റ് ഒരു തോല് മാത്രമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ സാധാരണ മുട്ടയുടെ ഉള്ളിലുണ്ടാവുന്ന പോലെ ഇങ്ങനെ മഞ്ഞക്കരും അതുപോലെ തന്നെ വെള്ളമൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ചില ദിവസം നമ്മുടെ കോഴികൾ ഇത് തന്നെ കൊത്തി കുടിക്കും കേട്ടോ, തന്നെ കൊത്തി കുടിക്കാറുണ്ട്. പക്ഷെ ഇന്നലെയാണ് നമുക്കിത് കയ്യിൽ കിട്ടിയത്. അപ്പൊ തോലിന് ഇതേ കണ്ടില്ലേ, ജസ്റ്റ് ഒരു തോല് പോലെയുള്ളൂ, മുട്ടയുടെ തൊണ്ട് പോലെയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇത് കട്ടി കൂട്ടാനായിട്ട് അവർക്ക് കാൽസ്യം സപ്ലിമെന്റ് എന്തായാലും നമ്മൾ കൊടുക്കണം. അല്ലാച്ചെങ്കിൽ അവർ ഇനി നിരന്തരം ഇങ്ങനത്തെ മുട്ടയാണ് കേട്ടോ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ കാൽസ്യം സപ്ലിമെന്റ് എന്തായാലും കോഴികൾക്ക് കൊടുക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഈ ഈയിടെയായിട്ടൊന്നും ഇങ്ങനെയൊക്കെ തോലുമുട്ട ഇടുന്ന പ്രശ്നങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതേ 2 ദിവസമായിട്ടാണ് നമ്മുടെ ഒരു കോഴി തോലുമുട്ട ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ കോഴിക്ക് കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ഞാൻ ഈ കാണിച്ചു തന്ന പോലെ നമ്മൾ സിറപ്പാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യുക, അല്ല വെച്ചെങ്കിൽ നമ്മളിങ്ങനെ പെല്ലറ്റ് രൂപത്തിലുള്ളതാണെന്ന് വെച്ചെങ്കിൽ നമ്മളിത് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഇത് കോഴികൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, ബാക്കിയുള്ള എല്ലാ അനിമൽസിനും കൊടുക്കാൻ പറ്റുന്ന ഒരു കാൽസ്യം സപ്ലിമെന്റ് ആണ് ഇത്. അപ്പൊ ഞാനിപ്പോ കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. ഞാൻ സിറപ്പ് രൂപത്തിലുള്ളത് ഇപ്പൊ കൊടുക്കാറില്ല, ഇപ്പൊ ഈ പെല്ലറ്റ് രൂപത്തിലുള്ളതാണ് ഞാൻ കൊടുക്കാറുള്ളത് കേട്ടോ. ഇതിന് അപ്പോൾ എത്ര റേറ്റ് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 115 രൂപയാണ് ഇതിന് റേറ്റ് വരണത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നാളിതുപോലെ നമ്മുടെ കോഴിക്ക് കാല് തളർച്ചയൊക്കെ വന്ന സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാൽസ്യം സപ്ലിമെന്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ കോഴികൾക്ക് കാൽസ്യത്തിന്റെ കുറവാണെങ്കിൽ മുട്ടയുടെ തോലുമുട്ട ഇടുക. അതുപോലെ തന്നെ കോഴികളുടെ കാലുകൾക്കൊക്കെ നല്ല തളർച്ച വരും കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു കോഴിക്ക് രണ്ട് കാലും നല്ലതുപോലെ തളർന്ന രീതിയിലായിരുന്നു. അപ്പൊ ഞാൻ ആ കോഴീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ കോഴിയാണ് കേട്ടോ. ഈ കോഴിക്കാണ് ദേ ഇവിടെ നിൽക്കണ ഈ കോഴിക്കാണ് നമ്മുടെ കോഴിക്ക് കാല് തളർന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ കോഴിക്ക് നടക്കാനോ അങ്ങനെ ഒന്നിനും പറ്റിയിരുന്നില്ല. ഫുഡ് പോലും നമ്മുടെ കോഴി മര്യാദയ്ക്ക് എടുത്തിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ നമ്മൾ കാൽസ്യം സപ്ലിമെന്റും അതുപോലെ തന്നെ ന്യൂറോബയോൺ ടാബ്ലറ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ കോഴി നല്ല റിക്കവറായി വന്നിട്ടുണ്ട്. അപ്പൊ മുട്ടയിട്ടിരുന്ന കോഴിയായിരുന്നു. മുട്ട എന്നിട്ട് നമുക്ക് ഈ അസുഖം വന്നതിന് ശേഷം മുട്ടയിടലൊക്കെ നല്ല കുറവായിരുന്നു കേട്ടോ. അപ്പൊ ദേ പിന്നെയും ഇവള് നല്ല രീതിയിൽ മുട്ടയിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴികൾ മുട്ട കൊത്തി കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് കാൽസ്യത്തിന്റെ കുറവ് മൂലമാണ് ഇവർ കുടിക്കുന്നത്, അല്ല മുട്ട കൊത്തി കുടിക്കുന്നത്. അപ്പൊ നമ്മൾ കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കുക. എന്നിട്ടും കുറവില്ലെങ്കിൽ നമ്മളൊരു ഡമ്മി മുട്ട, എനിക്ക് അങ്ങനത്തെ മുട്ട കൊത്തി കുടിക്കുന്ന പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കോഴികൾ മുട്ട തന്നെ കൊത്തി കുടിക്കാറൊന്നുമില്ല. അങ്ങനെ വല്ലവർക്കും പ്രശ്നം വരികയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഡമ്മി മുട്ട നമ്മുടെ കൂട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അവര് മുട്ട കൊത്തി കുടിക്കുന്നത് പരിഹരിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു ഡമ്മി മുട്ട പോലെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ കോഴിക്കൂട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കൊത്തി കുടിക്കുന്ന ശീലം പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഈ തോലുമുട്ട നമ്മൾ എന്തായാലും കോഴിക്ക് തന്നെ കൊടുക്കുകയാണ്. ഇത് നമ്മൾ എന്താ പറയുക, ഫ്രിഡ്ജിൽ വെച്ച കാരണം ആകെ ഡാമേജ്. അപ്പം നമ്മുടെ ഈ തോലുമുട്ട നമ്മുടെ കോഴിക്ക് തന്നെ കൊടുക്കാം. അപ്പം ഇതാകെ കട്ടിയായി പോയിട്ടോ, നമുക്കതിനി നമുക്ക് കഴിക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മുട്ട ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് നമ്മുടെ കോഴിക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അവർക്ക് തന്നെ മുട്ടയുടെ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.